അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം പുണർതം നാളുകാർക്ക് പൊതുവെ സമ്മിശ്ര ഫലമായിരിക്കും ലഭിക്കുക. ഈ വർഷം ഗുണദോഷ സമ്മിശ്രങ്ങളുടെ ഒരു ആഘോഷ വർഷമായിരിക്കും പുണർതം നാളുകാർക്ക്. വിദഗ്ധ ചികിത്സകളാലും ഭക്ഷണ ക്രമീകരണങ്ങളാലും അസുഖങ്ങളെ അതിജീവിച്ച് ആരോഗ്യം നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ മേഖലകളിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. പ്രതാപവും ഐശ്വര്യവും സന്താനസുഖവും അനുഭവയോഗ്യമാകും. വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നൂതന ഗൃഹവാസത്തിന് യോഗമുണ്ട്. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ഉത്തരവാദിത്തം കൂടും. കുടുംബത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ഉദ്യോഗ മാറ്റമുണ്ടാകാനുള്ള സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. അത് ഒഴിവാക്കുകയും വേണം. ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യ സമീപനത്താലും സർവ്വകാര്യങ്ങളും വിജയമുണ്ടാകും. അസുഖത്തിന് ശസ്ത്രക്രിയകൾക്ക് വിധേയനാകേണ്ടതായി വന്നേക്കാം. പദ്ധതി സമർപ്പണത്തിന് കാലതാമസമുണ്ടാകുമെങ്കിലും നവംബർ മുതൽ സാധ്യമാകും എന്നതാണ് ഉത്തമം. പുത്രൻ്റെ കുടുംബ സംരക്ഷണ ചുമതലയിൽ ആശ്വാസം തോന്നാനുള്ള വകകൾ വന്നു ചേരും. അനിഷ്ട സംഭവങ്ങളെ അതിജീവിച്ച് ആശ്വാസമേകുന്ന ഘടകങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനുള്ള സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളെ തേടിയെത്തിയേക്കാം. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടി വന്നേക്കാം. അർഹമായ അംഗീകാരം അന്തിമ നിമിഷത്തിൽ അനുഭവയോഗ്യമാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ കഠിന പരിശ്രമം വേണ്ടിവരും. ഉദ്യോഗം ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരുവാൻ ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. ഉദ്യോഗ അന്വേഷിച്ചുള്ള വിദേശയാത്രകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ സഫലമാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. മറ്റൊരു ഗൃഹം വാങ്ങുവാനും സുഹൃത്തിൻ്റെ നൂതന സംരംഭങ്ങൾക്ക് സർവ്വവിധ മംഗളങ്ങളും നേരുവാൻ ഇടവരും. മക്കളുടെ പഠനത്തിൻ്റെ സൗകര്യാർത്ഥം തൊഴിൽ ക്രമീകരിക്കും. അപര്യാപ്തതകൾക്ക് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ജീവിത പങ്കാളിയോടുകൂടി ആദരവ് തോന്നാനുള്ള സമയങ്ങളും വന്നു ചേരും. ആശ്രിത ഉദ്യോഗം ഉപേക്ഷിച്ച് സ്വന്തമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് നവംബർ വരെ അഭികാമ്യമല്ല. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാൻ ഇടവരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കിയ മേലധികാരിയോട് ആദരവ് തോന്നും. പ്രണയബന്ധം സഫലമാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അറിയാതെ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുവാനിട വരും. കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും മധ്യസ്ഥതയ്ക്ക് പോകുന്നതും ഒഴിവാക്കണം. സ്ഥിതിഗതികൾ വിലയിരുത്താതെ കീഴ് ജീവനക്കാരോട് വാക്തർക്കത്തിന് മുതിരരുത്. അത് ശോഭനമല്ല. യാത്രാവേളയിൽ അശ്രദ്ധ കൊണ്ടു പണനഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. സഹപാഠികളോടൊപ്പം വിനോദ ഉല്ലാസ യാത്രയ്ക്ക് അവസരം ലഭിക്കുമെങ്കിലും വാഹന ഉപയോഗം ഉപേക്ഷിക്കണം. മുൻകോപത്തിനു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സ്വസ്ഥ താൽപ്പര്യത്തിനായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ഗുരുക്കന്മാരുടെ വാക്കുകൾ ഉപകരിക്കപ്പെടും. ആയതിനാൽ മുതിർന്നവരോട് ചോദിച്ചതിനു മാത്രം ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുക.
പുണർതം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.